തണ്ണീർ കൊമ്പന്റെ കാര്യത്തിൽ കർണാടക വനം വകുപ്പിന് വീഴ്ച സംഭവിച്ചതായി ഉത്തരമേഖല C C F K S Deepa. Karnataka വനം വകുപ്പിൽ നിന്നും റേഡിയോ കോളർ വിവരം ലഭിച്ചത് ആന മാനന്തവാടി നഗരത്തിലെത്തിയപ്പോൾ. ആനയെ കാട്ടിലേക്ക് അയക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മയക്കുവെടി വെക്കേണ്ടി വന്നതെന്നും അവർ വ്യക്തമാക്കി. അതിനിടെ റേഡിയോ കോളർ ഘടിപ്പിച്ച മറ്റൊരാന കൂടി പാതിരി സെക്ഷനിലുണ്ടെന്നും കെ എസ് ദീപ പറഞ്ഞു. ആന ചരിഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വിദഗ്ധ സംഘം മാനന്തവാടിയിലെത്തി. തണ്ണീർ കൊമ്പന്റെ കാര്യത്തിൽ കർണാടക വനം വകുപ്പിന് വീഴ്ച സംഭവിച്ചതായി ഉത്തരമേഖല C C F K S Deepa വ്യക്തമാക്കി. കർണാടക വനം വകുപ്പിൽ നിന്നും റേഡിയോ കോളർ വിവരം ലഭിച്ചത് ആന മാനന്തവാടി നഗരത്തിലെത്തിയപ്പോൾ. ആനയെ കാട്ടിലേക്ക് അയക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മയക്കുവെടി വെക്കേണ്ടി വന്നതെന്നും അവർ വ്യക്തമാക്കി.
റേഡിയോ കോളറുള്ള ആനയാണെന്നുള്ളത് സ്റ്റാഫ് ഇതിന്റെ, എനിക്ക് തോന്നുന്നു, അവിടുത്തെ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഫോട്ടോ എടുത്ത് ഉടനെ ഡെപ്യൂട്ടീനെ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് റേഡിയോ കോളർ നമ്മൾ കണ്ടത് അപ്പോഴാണ്. ഇത് ഐ ഡിയും പാസ്വേഡും കിട്ടിയിട്ട് കൂടുതൽ പ്രയോജനം അതിലില്ല എന്നുള്ളത്. അവരുടെ അടുത്ത് നമ്മൾ ആന്റിനയും ഇതും ചോദിക്കുമ്പോൾ നമുക്ക് ഇതാണ് തരുന്നത്, ഐ ഡിയും പാസ്വേഡാണ് ലഭിക്കുന്നത്. ആ പിന്നെ നമ്മൾ അതിനെ തുരത്തുന്ന ഒരു പരിപാടിയിൽ തന്നെയായിരുന്നല്ലോ.
ആനയുടേത് സർപ്രൈസ് എൻട്രി ആയിരുന്നു. ആനയ്ക്ക് ടി ബിയും ശരീരത്തിൽ പഴുപ്പുമുണ്ടായിരുന്നു. മയക്കുവെടി വെച്ചത് ഉചിതമായ സമയത്ത് തന്നെയാണ്. സ്റ്റാഫുകൾ തുരത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കർണാടകയിൽ നിന്നും വന്ന മോഴയാനയാണിത്. പ്രദേശത്തു നിന്നും മാറ്റിയതും ഉചിതമായ സമയത്തു തന്നെയായിരുന്നു എന്നും അവർ വ്യക്തമാക്കി. റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരാന കൂടി വനാതിർത്തിയിലുണ്ട്. ഇതിനെ കൃത്യമായി ട്രാക്ക് ചെയ്യുന്നുണ്ട്.
അത് മോഴയാണ്, അതല്ല, അതിപ്പോഴും ഉണ്ട്. അതിപ്പോഴും നമ്മുടെ പ്രദേശങ്ങളിലായിട്ടുണ്ട്. അതിനെ ഞങ്ങൾ വാച്ച് ചെയ്ത് തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കത്തെഴുതിയിട്ടുണ്ട്, അവരായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ആദ്യം മയക്കുവെടി വെച്ച മൈസൂരിലെ ഡോക്ടറുമായി ആശയവിനിമയം നടത്തി. ആന നിലയുറപ്പിച്ച സ്ഥലത്തെ വെള്ളവും തീറ്റയും ആവശ്യത്തിനുണ്ടായിരുന്നു. മയക്കുവെടിയുടെ ഡോസ് കൂടിയതാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആനയ്ക്ക് പ്രശ്നമുണ്ടായേനെ. ഇത്രയ്ക്ക് നേരം സർവൈവ് ചെയ്യില്ലായിരുന്നു. കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടത്തിന് മുൻപും ശേഷവും ഫോട്ടോ എടുത്തത് ഡോക്യുമെന്റേഷന്റെ ഭാഗമായാണ്. കർണാടക വനം വകുപ്പ് ഔദ്യോഗികമായി എടുത്ത ഫോട്ടോ ലീക്കായത് എങ്ങനെയെന്ന് അറിയില്ലെന്നും കെ എസ് ദീപ വ്യക്തമാക്കി. തണ്ണീർ കൊമ്പൻ ചരിഞ്ഞ സംഭവം അന്വേഷിക്കുന്നതിനായാണ് ഉത്തരമേഖല C C F K S ദീപയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം മാനന്തവാടിയിലെത്തിയിരിക്കുന്നത്. News bureau, Mananthavady.